സംവിധാനത്തിലേക്ക് മാറുന്ന മൊബൈൽ ഫോൺ ഉപയോക്താക്കളെ ലക്ഷ്യമിട്ട് സംസ്ഥാനത്ത് തട്ടിപ്പ് വ്യാപകമാകുന്നു. കസ്റ്റമർ കെയറിൽ നിന്നാണെന്ന വ്യാജേന വിളിക്കുന്ന സംഘം ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ കൈക്കലാക്കിയാണ് പണം തട്ടുന്നത്. ഇ സിം അഥവാ ഡിജിറ്റൽ സിമ്മിൽ സിം കാർഡ് ഉണ്ടാകില്ല. ടെലികോം കമ്പനികളുടെ ഓഫീസുകളിൽ നേരിട്ട് പോകാതെ ഓൺലൈൻ വഴി തന്നെ ആക്ടിവേറ്റ് ചെയ്യാനാകും. കസ്റ്റമർ കെയറിൽ നിന്നെന്ന വ്യാജേന വിളിക്കുന്ന തട്ടിപ്പ് സംഘം മൊബൈൽ സേവന ദാതാക്കളുടെ ആപ്പിലോ വെബ്സൈറ്റിലോ പ്രവേശിച്ച് മുപ്പത്തിരണ്ട് അക്ക ഇ ഐ ഡി നൽകി ഇ സിം ആക്ടിവേറ്റ് ചെയ്യാൻ ആവശ്യപ്പെടും. ഇങ്ങനെ ആക്ടിവേറ്റ് ചെയ്യുന്നവരുടെ ഇമെയിലിലേക്ക് ലഭിക്കുന്ന ക്യു ആർ കോഡ് സംഘത്തിന്റെ വാട്ട്സ്ആപ്പ് നമ്പറിൽ അയച്ചു നൽകാൻ ആവശ്യപ്പെടും. ക്യു ആർ കോഡ് ലഭിക്കുന്ന തട്ടിപ്പുകാർ അവരുടെ മൊബൈലിൽ ഇ സിം ആക്ടിവേറ്റ് ചെയ്യുന്നതോടെ നിങ്ങളുടെ സിം കാർഡിന്റെ പൂർണ്ണ നിയന്ത്രണം അവരുടെ കൈകളിലാകും. ഇതോടെ നിങ്ങളുടെ കൈവശമുള്ള സിം പ്രവർത്തനരഹിതമാകും. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മാത്രമേ നിങ്ങളുടെ ഇ സിം പ്രവർത്തിച്ചു തുടങ്ങൂ എന്നും തട്ടിപ്പുകാർ അറിയിക്കും. ഈ സമയത്തിനുള്ളിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ നമ്പറുമായി ബന്ധ ബന്ധിച്ചിട്ടുള്ള എല്ലാ ബാങ്ക് അക്കൗണ്ടുകളുടെയും നിയന്ത്രണം തട്ടിപ്പുകാർ ഏറ്റെടുക്കും. ഓൺലൈൻ ഇടപാടുകൾ ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഒ ടി പി നമ്പറും അവരുടെ മൊബൈൽ ഫോണിലാണ് എത്തുക. ഇ സിം ആക്ടിവേറ്റ് ചെയ്യാനും മറ്റൊരു ഫോണിലേക്ക് മാറ്റാനും സേവനദാതാക്കൾ പരസ്യപ്പെടുത്തിയിരിക്കുന്ന നമ്പറിലേക്ക് മാത്രം എസ് എം എസ് അയയ്ക്കുക. മെയിലിൽ കിട്ടുന്ന ക്യു ആർ കോഡ് ഉപയോഗിച്ച് മാത്രം ഇ സിം ആക്ടിവേറ്റ് ചെയ്യുക. ക്യു ആർ കോഡ് ആർക്കും കൈമാറരുത്. കൈമാറാൻ സേവനദാതാക്കൾ ആവശ്യപ്പെടാറില്ല. ഇ സിം ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ നമ്പറിൽ ബാങ്ക് അക്കൗണ്ടുകൾ, പണമിടപാട് ആപ്പുകൾ, ക്ലൗഡ് പ്ലാറ്റ്ഫോം അക്കൗണ്ടുകൾ എന്നിവ ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത്തരം അക്കൗണ്ടുകൾക്ക് രണ്ട് ഫാക്ടർ ഓതന്റിഫിക്കേഷൻ സെറ്റ് ചെയ്യണം. എല്ലാ ഡിജിറ്റൽ അക്കൗണ്ടുകൾക്കും രണ്ട് സ്റ്റെപ്പ് ഓതന്റിഫിക്കേഷൻ എന്ന അധിക സുരക്ഷാ ക്രമീകരണം ഉപയോഗിക്കണം.